ദുബായിൽ കോർപ്പറേറ്റ് കമ്പനികൾക്കായി Accelerated Learning എന്ന വിഷയത്തിൽ രാജ്യാന്തര പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. മലയാളി ഉടമസ്ഥതയിലുള്ള പർപ്പസ് ഫസ്റ്റ് എന്ന എഡ്യൂക്കേഷൻ ആൻഡ് കൺസൾട്ടന്റ് സ്ഥാപനമാണ് ഈ വേറിട്ട ആശയം സംഘടിപ്പിച്ചത്. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
കോവിഡ് കാലത്തിന് ശേഷം ലോകത്ത് ഒരു വിഭാഗം പേർ ഓൺലൈനായി ജോലി ചെയ്യുകയാണ്. ഇവിടെ ജോലിയിൽ കൂടുതൽ ഉണർവും ഊർജ്ജസ്വലതയും ഉളവാക്കുന്ന രാജ്യാന്തര പരിശീലന പരിപാടിയാണിത്. Accelerated Learning അഥവാ എ എൽ പരിശീലനം മിഡിൽ ഈസ്റ്റിൽ ഇത് ആദ്യമായി ദുബായിൽ സംഘടിപ്പിച്ചു. ഫലപ്രദമായ ഈ പരിശീലനം വഴി മാനസികവും ശാരീരികവുമായ ഉണർവ് നൽകി ജോലി കൂടുതൽ ആസ്വദിച്ച് ചെയ്യാൻ ഇതിലൂടെ അവസരം ഒരുക്കുന്നു. പ്രമുഖ വിദ്യാഭ്യാസ വിദഗ്ധയും കൺസൾട്ടന്റുമായ മലയാളി നിഷ സഫീറിന്റെ നേതൃത്വത്തിലുള്ള പർപ്പസ് ഫസ്റ്റ് എന്ന സ്ഥാപനമാണ് ഈ പരിശീലനം സംഘടിപ്പിച്ചത്. നിരവധി കോർപ്പറേറ്റ് കമ്പനികളിലെ ഡിസിഷൻ മേക്കേഴ്സും എച്ച് ആർ പ്രമുഖരും പരിശീലകരും സംബന്ധിച്ചു.
Purpose First is excited to bring Accelerated Learning from the Center of Accelerated Learning, Geneva, to U A E for the very first time. Join us on ninth of January if you would like to discover the future of learning. We are in the process of creating more experienced designers than content creators and change the way of traditional learning to a future roadpath.
Activity learning എന്ന സംവിധാനം നിലവിൽ യു എ ഇയിൽ ഉണ്ടെങ്കിലും Accelerated Learning എന്നത് ആദ്യമായാണ് യു എ ഇയിലെ കോർപ്പറേറ്റുകളെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും പരിചയപ്പെടുത്തുന്നത്. ലേണിംഗ് ത്രൂ ഫൺ എന്നതാണ് ഇതിന്റെ വലിയ പ്രത്യേകത. സ്വിറ്റ്സർലൻഡ് സ്വദേശിനി മെലനി മാർട്ടിനെലി ഉൾപ്പെടെയുള്ളവർ പരിപാടിയിൽ സംബന്ധിച്ചു. വൈകാതെ ഗൾഫിലെ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് ഇത് വ്യാപിപ്പിക്കാനാണ് നിഷ സഫീറും സംഘവും ലക്ഷ്യമിടുന്നത്. Jaihind news, Dubai.
First time in television history, one man's seventeen-year T V show, eight hundred fifty plus episodes, one anchor every week, seventeen years, Middle East This Week, only on Jaihind T V. An Elvis Chummar T V show. Middle East This Week, Middle East Beyond the Headlines.